നമസ്കാരം, ഞാൻ Sheeja Nediyakkal. കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ കമ്പോള നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 221, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്ററിന് 226, കൊപ്ര എടുത്തപടി കിലോ 147, കുരുമുളക് അൺഗാർബിൾ കിലോ 643, കുരുമുളക് പുതിയത് കിലോ 633, കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് 663, ചുക്ക് ബെസ്റ്റ് കിലോ 350, മഞ്ഞൾ സേലം കിലോ 155, അടയ്ക്ക പുതിയത് കിലോ 220, അടയ്ക്ക പഴയത് കിലോ 300, കാഞ്ഞിരക്കുരു 1800, കയർ നേരിയത് 3800, ജാതിക്ക തൊണ്ടൻ 250 മുതൽ 300 വരെ, ജാതിക്ക തൊണ്ടില്ലാതെ 630 മുതൽ 650 വരെ, ജാതിപത്രി ചുമപ്പ് 1150, ചുമപ്പ് സെക്കൻഡ് 400, മഞ്ഞ 1400, ഫ്ലവർ ചുമപ്പ് 1700 മുതൽ 1850 വരെ, ഫ്ലവർ മഞ്ഞ 1900, ഗ്രാമ്പു 815, നാടൻ 910. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബറിന്റെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 177 രൂപ, ഒരു കിൻഡലിന് 17,700 രൂപ. 60% ലാറ്റക്സ് 13,105 രൂപ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ, ഒരു കിൻഡലിന് 13,000 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 50 പൈസ, ഒരു കിൻഡലിന് 9,750. ഇനി നമുക്ക് ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 176 രൂപ, ഒരു കിൻഡലിന് 17,600 രൂപ. ISS ഒരു കിലോയ്ക്ക് 166 രൂപ, ഒരു കിൻഡലിന് 16,600 രൂപ. ഇനി ഒട്ടുപാലിന്റെ വില നോക്കാം. 70% DRC ഉള്ള ഒട്ടുപാലിന് 113 രൂപ, ഒരു കിൻഡലിന് 11,300 രൂപ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.